ഹായ്, ഞാൻ ഇന്ദു, കൊല്ലങ്കാരിയാണേ. എന്നെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എൻ്റെ കണ്ടന്റ് എന്താന്നുള്ളത്. അതെ, വിഷു ആണ് ഇന്നത്തെ കണ്ടന്റ്. വിഷു ഒക്കെ അല്ലേ, നമുക്ക് നല്ലൊരു വിഷു പാട്ടോട് കൂടി തുടങ്ങാം. എനിക്ക് പാടാനൊന്നും അറിയില്ല, പിന്നെ നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചാൽ ഞാനൊരു 2 വരി പാടത്തില്ല. ആ നിർബന്ധിക്കുന്നവരിവിടെ വന്ന് നിന്ന് പാടേണ്ടി വരും. വിഷുവിനെ കുറിച്ച് പറയുമ്പോഴേ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് വിഷുക്കണി, കൈനീട്ടം ഇതൊക്കെയല്ലേ. പക്ഷെ എൻ്റെ കാലഘട്ടത്തിലുള്ള പിള്ളേർക്കുണ്ടല്ലോ ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? മീശമാധവനിലെ പിള്ളേശനെ കണി കാണിച്ചത്. ആരുടെയെങ്കിലും മനസ്സിലൂടെയൊക്കെ ഇപ്പോൾ ആ ഒരു സീൻ പോയിട്ടുണ്ടാവും അല്ലേ? പിന്നെ ഈ വിഷുവിന് ഏറ്റവും കൂടുതൽ ജാട കാണിക്കുന്ന ഒരു ടീമുണ്ട്. ആരാന്നറിയാവോ? നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മൾ വോട്ടർമാരിടുന്നൊരു ജാടയുണ്ട്. അമ്മാതിരി ജാടയാണെന്നേ. ആരാന്നറിയോ? വേറെ ആരുമല്ല, ദേ നമ്മുടെ ഈ കണിക്കൊന്ന. വിഷുവിന് ഒരാഴ്ച മുന്നേ വരെ ഒരില പോലും കാണാതെ പൂത്ത് തളിർത്തങ്ങനെ നിൽക്കും. തലേ ദിവസം ഒന്ന് ചെന്ന് നോക്ക്, മൊത്തം താഴെ കാണും. എല്ലാ സിനിമയിലെ നായികയ്ക്ക് എൻട്രി കൊടുക്കാൻ നേരം കുറേ മോളിൽ നിന്ന് വീഴുന്നു, മഞ്ഞപ്പൂ താഴെ കിടക്കുന്നു. അതൊക്കെ നായികയ്ക്കാന്ന് പറയാം. ഈ കൊന്നയ്ക്കിത് എന്തിൻ്റെ അഹങ്കാരമെന്ന് അറിഞ്ഞില്ല, ഇതെല്ലാം കൂടെ പൊഴിഞ്ഞ് താഴെ കിടക്കുന്നത്. എനിക്കാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഇത് കണ്ടപ്പം ഒടുക്കലത്തെ ദേഷ്യം വന്നു. ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? ഇതാ ഇതേലെ ഒരു 10-15 എണ്ണം അങ്ങ് വാങ്ങിച്ച് ആ കൊന്നമരത്തെ മൊത്തം കെട്ടി അങ്ങ് തൂക്കി. ഓ, അത് കണ്ടപ്പോൾ എനിക്ക് എന്തൊരു മനസ്സമാധാനം. ഞാൻ അങ്ങനെ മനസ്സമാധാനത്തിലിരിക്കുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള ഒരു പയ്യൻ, അന്നൊക്കെ നമ്മൾ ഈ കൊന്നപ്പൂ പറിച്ചു കൊടുത്താൽ ഉണ്ടല്ലോ 20 രൂപ 10 രൂപയൊക്കെ കിട്ടും. അപ്പോൾ ഇവൻ വന്നിട്ട് എന്നോട് പറയുകയാണേ, ചേച്ചി അതിൽ നിന്ന് ഒരു കൊപ്പ് എനിക്ക് തരുമോ, ഞാൻ കൊണ്ടുപോയി 20 രൂപയ്ക്ക് കൊടുക്കാനാന്ന്. ഞാൻ 50 രൂപ കൊടുത്ത് വാങ്ങിച്ച ഈ സാധനം അവന് ഞാൻ 20 രൂപയ്ക്ക് കൊടുക്കാനെന്ന്. ഞാൻ പിന്നെ പണ്ടേ പാവമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പറഞ്ഞ്, എടാ പൊന്നുമോനെ, നീ വല്ലവൻ്റെ പറമ്പിലെ പുല്ല് കണ്ടിട്ട് പശുവിനെ വളർത്താൻ നിൽക്കല്ലേ എന്ന്. അവൻ ശക്തിമാൻ പോകുന്നതിനേക്കാളും വേഗത്തിൽ അപ്രത്യക്ഷനായി. പക്ഷേ ഈ കണിക്കൊന്നോണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ലെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ഓണത്തിനുണ്ടല്ലോ എൻ്റെ വീട്ടിലെ പിച്ചി, ജമന്തി, മുല്ല, എന്തിനേറെ പറയുന്നു, ചേന വരെ പൂത്ത്. കാര്യം എന്താ, ഇല്ലെങ്കിൽ ഇവർക്കറിയാം ഓണത്തിന് ഞാൻ പ്ലാസ്റ്റിക്കിന്റെ അത്തപ്പൂക്കളം വാങ്ങി വെക്കുമെന്ന്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, പണ്ടത്തെ വിഷുവായിരുന്നു നല്ലത്. കാര്യം അന്നൊക്കെ ആദ്യം കണി കാണുന്നത് ഞാനാണ്. നിങ്ങളിപ്പോൾ ഇതേപോലെ ഓട്ടുരുളിയിൽ എന്തൊക്കെയുണ്ട്, വെള്ളരി, ആപ്പിള്, ഓറഞ്ച്, കൃഷ്ണൻ എല്ലാമായിട്ട് കണി കാണുമല്ലോ. പക്ഷെ എൻ്റെ കണിയുണ്ടല്ലോ ഇൻസ്റ്റന്റ് കണിയാണ്. കണ്ണ് തുറന്ന് നേരെ നോക്കിയാൽ കാണാം. വേറെ ഒന്നുമില്ല, ഞാൻ ഉറങ്ങാൻ പോകുമ്പം ഒരു കയറ് വലിച്ച് നേരെ കെട്ടും. അതിൽ ഇതേ കണക്ക് ഒരു കൊമ്പ് കണിക്കൊന്ന, ഇപ്പുറത്തൊരു കൃഷ്ണനെ തൂക്കിയിടും, ഇപ്പുറത്തൊരു മത്തങ്ങയും കാണും. കണ്ണ് തുറന്നാൽ ആദ്യം അത് കാണാം. പക്ഷെ ഒരു വർഷം ഉണ്ടല്ലോ, ഞാൻ നോക്കുമ്പോണ്ട് മറ്റേ മത്തം കാണുന്നില്ല. പെട്ടെന്ന് തിരിഞ്ഞ് ഇപ്പുറം നോക്കിയപ്പം എടാ എൻ്റെ അനിയത്തിയുടെ തലയും കാണുന്നില്ല, ഇത് വന്ന് വീണത് ഇവളുടെ മുഖത്തായിരുന്നേ, അതുകൊണ്ട് മാസ്ക് പോലിരുന്നു, മനസ്സിലായില്ല. അതാണ്. ഇനിയിപ്പം വിഷുക്കണിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കൈനീട്ടമാണല്ലോ. നിങ്ങൾക്കൊക്കെ കൈനീട്ടമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പക്ഷെ ഞാൻ അന്നും കട്ടെടുക്കുമായിരുന്നേ. വേറെ ഒന്നിനുമല്ല. നിങ്ങൾ ആരെങ്കിലും ബോട്ട് ഓടിച്ചിട്ടുണ്ടോ? ബോട്ട് ഇല്ല, ഞാൻ ഓടിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ച 1 മണിക്കൂർ ബക്കറ്റിനകത്ത് കിടന്ന് കറങ്ങും, വെറും 20 രൂപ.
പക്ഷേ ഈ 20 രൂപ എൻ്റെ അമ്മയോട് ചോദിച്ചാൽ ഉണ്ടല്ലോ, ഏതാണ്ട് ടൈറ്റാനിക് വാങ്ങിത്തരാൻ പറഞ്ഞ എക്സ്പ്രഷൻ അമ്മയിടും. അതുകൊണ്ട് കട്ടെടുക്കാതെ വേറെ നിവർത്തിയില്ലല്ലോ. അപ്പൊ വിഷുവിൻ്റെ കണിയും കൈനീട്ടവും കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വിഷു സദ്യ ഉണ്ണാം. ഏകദേശം 8 കൂട്ടം തൊടുകറികളും പായസവും എല്ലാം കൂട്ടി ഉണ്ണും. ഞാനല്ല, നിങ്ങൾ. ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണെന്നറിയാമോ സദ്യ? നീട്ടി ഒരു ഇല അങ്ങോട്ടിടും, അമ്മ മറ്റേ കലത്തോടെടുത്തോണ്ട് വന്ന് ഒരൊറ്റ കമത്ത. എന്താ വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് കാർത്തിക പുഴുക്ക്. അത് എൻ്റെ വീട്ടിൽ മാത്രമുള്ള അപൂർവ സദ്യയാണ് കേട്ടോ. ഇനിയിപ്പം പായസത്തെക്കുറിച്ച് പറഞ്ഞാൽ ഓണത്തിനെങ്ങാനും വെച്ചാലായി. പക്ഷേ ഉണ്ടല്ലോ, ഈ പായസം മിക്സ് ഇറങ്ങിയൊരു സമയമുണ്ട്. അങ്ങനെ ഒരു സമയത്ത്, ഈ വിഷുവിൻ്റെ സമയത്ത് എൻ്റെ അമ്മൂമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം പായസം ഉണ്ടാക്കണമെന്ന്. അന്നാണെങ്കിൽ ഈ പായസം ഉണ്ടാക്കുന്ന വിധമൊന്നും ഇതിലില്ല. എങ്കിലും അമ്മൂമ്മ ഒരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന്, വീട്ടിൽ പശുവുണ്ട്, പാലുള്ളതിൻ്റെ അഹങ്കാരം, ഒരു ചരുവം നിറയെ പാലിനകത്ത് ഈ ഒരു പാക്കറ്റ് ഇട്ട് കലക്കി, ശരിയാവുന്നില്ല. അപ്പം അമ്മൂമ്മയ്ക്കൊരു ഐഡിയ, കുറച്ച് മാവ് പൊടിയിട്ട് കഴിഞ്ഞാൽ കുറുകുമല്ലോ. കുറച്ച് മാവിട്ടു, ശരിയായില്ല. വീണ്ടും മാവിട്ടു, ശരിയായില്ല. വീണ്ടും മാവിട്ടു, അതാ വിജയിച്ചിരിക്കുന്നു. അടിപൊളി മധുരമുള്ള കാടി ആ വർഷം വിഷുവിന് എൻ്റെ വീട്ടിലെ പശു കുടിച്ചു. അതിൻ്റെ നന്ദി ആ ഒരു വർഷം മുഴുവൻ പശു അവിടെ കാണിക്കുകയും ചെയ്തു. പിന്നെ ഈ ഊണൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പം ഞാൻ നോക്കത്താ ദൂരത്തേക്ക് കണ്ണും നട്ട് ഇങ്ങനെ കാത്തിരിക്കും. കാത്തിരിക്കുന്നത് എൻ്റെ പാപ്പനെയാണ്. പാപ്പനെന്ന് പറഞ്ഞാൽ കൊച്ചച്ഛൻ, അച്ഛൻ്റെ അനിയൻ സരസൻ. സരസൻ എന്ന് പറഞ്ഞത് പുള്ളിക്കാരൻ രസികനായതുകൊണ്ടല്ല, പുള്ളിയുടെ പേരാണ് സരസൻ. അല്ലെങ്കിലും ഇപ്പൊ പേരും സ്വഭാവം തമ്മിൽ ബന്ധം വേണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. സുന്ദരനായതുകൊണ്ടല്ലല്ലോ നമ്മളൊരാൾക്ക് സുന്ദരൻ എന്ന് പേരിടുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഏതെങ്കിലും ഒരു വിഷുവിന് ഗുരുവായൂർ പോയി തൊഴണമെന്ന്. നിങ്ങളിൽ പലരും പോയിട്ടുണ്ടായിരിക്കുമല്ലോ, എനിക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം. അങ്ങനെ ഒരു വിഷുവിന് ഞാനും പോയി ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ. അത് നിർമാല്യം തൊഴണമെന്ന് നിർബന്ധമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 2 മണിയൊക്കെ ആയപ്പം നമ്മൾ ക്യൂവിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ള ക്യൂവിൽ പോകാമല്ലോ. ഞാൻ നേരെ പടിഞ്ഞാറേ നടയിൽ ചെന്നു, ഭയങ്കര ക്യൂ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ കിഴക്കേ നടയിലോട്ട് പോകാമെന്ന്. അവിടെ ചെന്നിട്ടും എനിക്ക് പറ്റുന്നില്ല, അത്രയും സമയം നിൽക്കാൻ വയ്യ. പിന്നെ നേരെ ഞാൻ വടക്കേ നടയിലോട്ട് പോയി, ഒരു രക്ഷയില്ല. എന്നാൽ പിന്നെ ഒടുക്കം തെക്കേ നട മാത്രമല്ലേ ഉള്ളൂ ബാലൻസ്, അതും കൂടി അങ്ങ് കവർ ചെയ്യാന്ന് വിചാരിച്ച് അവിടെ ചെന്ന് രക്ഷയില്ല. ഏകദേശം ഒരു 4 റൗണ്ട് ഞാൻ ഇങ്ങനെ ചുറ്റി ചുറ്റി നടന്ന് അവസാനം മാരത്തോൺ ഓടിത്തോറ്റ പോരാളിയെ പോലെ ഞാൻ അങ്ങനെ കുഴഞ്ഞിരിക്കാൻ ഭാവിച്ചപ്പം അവിടെ മൈക്കിൽ അനൗൺസ് ചെയ്യുന്നു, കൊല്ലത്ത് നിന്നും വന്നിട്ടുള്ള ഇന്ദു എത്രയും വേഗം വണ്ടിയുടെ അടുത്തേക്ക് വരേണ്ടതാണ്, ബാക്കിയുള്ളവരെല്ലാം തൊഴുതിട്ട് ഇവിടെ കാത്തു നിൽക്കുന്നു. ഞാൻ മാത്രമേ കാണാതിരുന്നുള്ളൂ, ഞാനേ കാണാതിരുന്നുള്ളൂ ഉണ്ണിയേട്ടാ. ഏറ്റവും കൂടുതൽ പൈസ പൊട്ടിച്ച് ഞങ്ങൾ ആഘോഷിച്ച വിഷു അത് കഴിഞ്ഞ വർഷമായിരുന്നു. അതും എൻ്റെ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത അമ്മുമ്മ 5000 രൂപയ്ക്ക് പടക്കം വാങ്ങിച്ച് പൊട്ടിച്ചു. വിഷുവിനോടുള്ള ആത്മാർത്ഥത കൊണ്ടല്ല, തൊട്ടപ്പുറത്ത് വീട്ടിൽ താമസിക്കുന്ന തമിഴ്നാട്ടുകാരോടുള്ള ശത്രുത കൊണ്ടാണ്. അവര് ദീപാവലിക്ക് പടക്കം പൊട്ടിക്കുമല്ലോ.
അത് കാണുമ്പോൾ എൻ്റെ അമ്മൂമ്മയ്ക്ക് തീരെ സഹിക്കത്തില്ലെന്നേ. പുള്ളിക്കാരത്തി ഞങ്ങളെല്ലാം പെരയ്ക്കകത്ത് പിടിച്ചിട്ട് അങ്ങ് കതകടയ്ക്കും. അങ്ങനെ ഈ പകരം വീട്ടാൻ കിട്ടിയ അവസരമാണല്ലോ വിഷുവിന്. അങ്ങനെ വിഷു വന്നു, അമ്മുമ്മ പടക്കം മേടിച്ചു. പക്ഷേ മറ്റവരെ കാണിക്കണമല്ലോ. അങ്ങനെ ഏകദേശം അവരുടെ വീട്ടിൻ്റെ വാതൊക്കെ കൊണ്ടുവച്ച് ഒരു പടക്കം പൊട്ടിച്ചു. പിന്നെ കൊരവപ്പും മത്തപ്പും ഇതൊക്കെ കണ്ടപ്പം ആ പാട്ടിയുടെ കൊച്ചുമോനുണ്ട് കേട്ടോ, അവന് ഭയങ്കര സന്തോഷം. അവൻ നല്ല ബഹളം വെക്കാൻ തുടങ്ങി. അവിടെ നിന്ന് കൈ കൊട്ടുന്നു, ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് പാട്ടി ഇങ്ങോട്ടിറങ്ങി വന്ന് കത്താതെ കത്താതെ. ഇത് കേട്ടിട്ട് എൻ്റെ അമ്മുമ്മ, ഓഹോ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച പടക്കം പൊട്ടരുതെന്ന് നീ നിന്റെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് എന്നും പറഞ്ഞ് അകത്തിരുന്ന പടക്കം എല്ലാം കൂടി എടുത്തോണ്ട് വന്ന് കൂട്ടിയിട്ടങ്ങ് കത്തിച്ചു. അടിപൊളി. തൃശ്ശൂർ പൂരത്തിന് മറ്റേ വെടിക്കെട്ട് നിന്ന് കത്തുന്ന പോലെ അരമണിക്കൂർ നിന്നങ്ങ് പൊട്ടി. അവിടുത്തെ എരുത്തില് കോഴിക്കൂട്, ലൈൻ കമ്പി, പോസ്റ്റ് വിത്ത് ട്രാൻസ്ഫോമർ. മറ്റേ ഫയർഫോഴ്സുകാർ വന്ന് തീ അണച്ചു വന്നു. ഒരു 3.75 മണിക്കൂർ എടുത്ത്, അത്രേ ഉള്ളൂ. പിന്നെ KSEBക്കാർ വന്ന് ഫൈൻ അടിച്ചു വന്നു, ഒരു 1,60,000 രൂപ. അങ്ങനെ അടിപൊളി വിഷു ആയിരുന്നു കഴിഞ്ഞ കൊല്ലം. പിന്നെ ഇത്തവണത്തെ വിഷു ഞാനിങ്ങോട്ട് പോരാൻ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, അമ്മൂമ്മേനെ തിരക്കി പാർട്ടിന്ന് കുറച്ച് ആൾക്കാർ വന്ന്. അപ്പോൾ ഇവർ പറഞ്ഞേ, അമ്മച്ചി വിഷു പ്രമാണിച്ച് മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ്റെ 4 ഗഡു ഇന്ന് തന്നെ ഉണ്ട് വരണമെന്ന്. അപ്പം ഞാൻ ഇങ്ങോട്ടും പോരുന്നു, മുത്തശ്ശി അങ്ങോട്ടും പോയി. അപ്പോൾ ഉണ്ട് ഞാൻ ഇവിടെ നിങ്ങൾ ഫ്ലോറിൽ കയറുന്നതിന് മുമ്പ് ഒരു ഫോൺ കോള്. ഹലോ, ആ എന്താ മോളെ, ഞാൻ ഇത്തവണ വോട്ട് ചെയ്യാൻ പോത്തില്ലടി. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി അമ്മൂമ്മേ? എടി അവന്മാർ പറ്റിച്ചടി, 4 മാസത്തെ പെൻഷൻ്റെ കൂടെ 4 ലഡുവും കൂടി തരാന്ന് പറഞ്ഞു, അത് തന്നില്ലെന്ന്. അപ്പോൾ കൊല്ലത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥികളെ, ആരെങ്കിലും ഒരു വോട്ടിന് തോറ്റാൽ അതെൻ്റെ അമ്മുമ്മയാണ് ചെയ്യാത്തത്, വെറും ഒരു ലഡുവിൻ്റെ പേരിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അടുത്തതായിട്ട് ഈ വർഷത്തെ വിഷു കൈനീട്ടം തരാൻ വേണ്ടി രമേശ് ചേട്ടൻ ഇങ്ങോട്ട് വരുന്നതും കാത്ത് ഞാനിവിടെ നിൽക്കുന്നു.
Funsuponatime, funsuponatime.